നമസ്തേ, എല്ലാവർക്കും വേദപുഷ്പത്തിലേക്ക് സുസ്വാഗതം. അനേകം സൂക്തങ്ങൾ നമ്മൾ ഇതിനകം തന്നെ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് വളരെ വ്യത്യസ്തമായ, വളരെ ആളുകൾക്ക് താല്പര്യമുള്ള ഒരു സൂക്തമാണ് പഠിപ്പിക്കാൻ ആരംഭിക്കുന്നത്. നക്ഷത്ര സൂക്തം എന്നാണ് ഈ സൂക്തത്തിൻ്റെ പേര്. വീണ്ടും അഥർവവേദത്തിലെ സൂക്തമാണ് പാഠന ആയിട്ട് നമ്മൾ എടുക്കുന്നത്, പഠനത്തിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അഥർവവേദത്തിൽ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ അഥർവവേദം ലുപ്തമാണ്. കേരളത്തിൽ അങ്ങനെ ആരെങ്കിലും അഥർവവേദം ഉപയോഗിക്കാറില്ല. അധർമ്മവേദമെന്നോ അധമവേദമെന്നോ ആഭിചാരത്തിൻ്റെ വേദമെന്നോ ഒക്കെ പലരും അതിനെ കരുതുന്നുണ്ട്. എന്നാൽ അത് ശരിയല്ല. അങ്ങനെ ഒരു സിനിമ തന്നെ അഥർവം എന്നുള്ള പേരിൽ ഇറങ്ങിയിട്ടുണ്ടായി. അത് ആളുകളിൽ വളരെ ചോദ്യം ഉണ്ടാക്കുന്ന ഒരു സംഗതിയായി മാറി. വാസ്തവത്തിൽ അഥർവവേദത്തിൽ അത്തരത്തിലുള്ള ഒരു സംഗതികളും ഇല്ല എന്നുള്ളതാണ് സത്യം. ഈ കാര്യം ഞാൻ നേരത്തെയും പറഞ്ഞതാണ്, ഒരിക്കൽ കൂടി പറയുകയാണ്. എന്നാൽ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് അഥർവവേദത്തിലെ 19-ാം കാണ്ഡത്തിൽ, ആകെ അഥർവവേദത്തിൽ 20 കാണ്ഡമാണുള്ളത്. അതിൽ 19-ാമത്തെ കാണ്ഡത്തിലുള്ള നക്ഷത്രാണി, നക്ഷത്രങ്ങൾ ദേവതയായി വരുന്ന ഒരു സൂക്തമാണ് നമ്മളിന്ന് പഠനത്തിന് വേണ്ടി സ്വീകരിച്ചിരിക്കുന്നത്. ഏഴാം സൂക്തത്തിൽ അപ്പോൾ അവിടെ നക്ഷത്രങ്ങൾ ദേവതയായി വരുന്ന 7-8 സൂക്തങ്ങളാണ് നക്ഷത്ര സൂക്തമായി സ്വീകരിച്ചിട്ടുള്ളത്. ഏഴാം സൂക്തത്തിൽ 5ഉം എട്ടാം സൂക്തത്തിൽ 7ഉം, അങ്ങനെ ആകെ 12 മന്ത്രങ്ങളാണ് നക്ഷത്ര സൂക്തത്തിൽ ആകെ ഉള്ളത്. അത്യന്തം രഹസ്യാത്മകമായ നക്ഷത്ര വിജ്ഞാനത്തെ ഉൾക്കൊള്ളുന്നതാണ് ഈ നക്ഷത്ര സൂക്തം. വേദാംഗ ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള സൂക്തങ്ങളിൽ ഒന്നുമായിട്ട് കൂടിയാണ് ഇതിനെ ഗണിക്കുന്നത്. ആദ്യ ദൈവികാർത്ഥത്തിൽ പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങളെക്കുറിച്ചും ആധ്യാത്മികാർത്ഥത്തിൽ മനുഷ്യ മസ്തിഷ്കത്തിലെ നാഡീകേന്ദ്രങ്ങളായ നക്ഷത്രങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഈ നക്ഷത്ര സൂക്തത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അശ്വതി, ഭരണി തുടങ്ങിയ 27 ജന്മനക്ഷത്രങ്ങളുടെ ഉറവിടം ഈ വേദസൂക്തമാണ്. കാർത്തികയിൽ തുടങ്ങി ഭരണി വരെയുള്ള 27 നക്ഷത്രങ്ങളോടൊപ്പം അഭിജിത്ത് എന്ന നക്ഷത്രത്തെക്കുറിച്ച് കൂടി ഈ സൂക്തത്തിൽ പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ ആകെ 28 നക്ഷത്രങ്ങളെക്കുറിച്ച് അഥവാ നക്ഷത്ര സമൂഹങ്ങളെക്കുറിച്ച് ഈ നക്ഷത്ര സൂക്തത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി എന്താണ് ഈ സൂക്തത്തിൻ്റെ, ഈ ഒന്നാമത്തെ സൂക്തത്തിൻ്റെ ഋഷി, ദേവത, ഛന്ദസ് എന്നിവയെക്കുറിച്ചും മന്ത്രവും നമുക്ക് പഠിക്കാം. ഋഷി ഗാർഗ്യ ഋഷി, ത്രിഷ്ടുപ് ഛന്ദഃ, നക്ഷത്രാണി ദേവത.
എന്താണ് മന്ത്രത്തിൽ പറയുന്നത്? ആ മന്ത്രം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓം ചിത്രാണി സാക്കം ദിവി രോചനാനി സരീസൃപാണി ഭുവനേ ജവാനി തുർമിശം സുമതിമിച്ഛമാനോ അഹാനി ഗീർഭിഃ സപര്യാമിനാകം. ഒന്നുകൂടി പറയാം. ഓം ചിത്രാണി സാകം ദിവി രോചനാനി സരീസൃപാണി ഭുവനേ ജവാനി തുർമിശം സുമതിമിച്ഛമാനോ അഹാനി ഗീർഭിഃ സപര്യാമിനാകം. ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ചിത്രാണി സാകം ദിവിരോചനാനി സരീസൃപാണി ഭുവനേ ജവാനി തുർമിശം സുമതിമിച്ഛമാനോ അഹാനി ഗീർഭിഃ സപര്യാമിനാകം. ഇതാണ് 19-ാമത്തെ അഥർവത്തിലെ 19-ാം കാണ്ഡത്തിൽ 7-ാമത്തെ സൂക്തത്തിൽ 1-ാമത്തെ മന്ത്രം. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് നോക്കാം. ദിവി ആകാശത്തിൽ, ദിവി ആകാശത്തിൽ, സാകം അടുത്തടുത്ത്, ആകാശത്തിൽ അടുത്തടുത്ത്, സാകം അടുത്തടുത്ത്, രോചനാനി രോചനാനി തിളങ്ങിക്കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ, രോചനാനി തിളങ്ങിക്കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ, രോചനാനി തിളങ്ങിക്കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ, ചിത്രാണി വിചിത്രമാണ്, ചിത്രാണി വിചിത്രമാണ്, അവ വിചിത്രമാണ്, അവ സരീസൃപാണി ആകാശത്തിൽ ഇഴഞ്ഞു നീങ്ങുന്നവയാണ്, സരീസൃപാണി ആകാശത്തിൽ ഇഴഞ്ഞു നീങ്ങുന്നവയാണ്, സരീസൃപാണി ആകാശത്തിൽ ഇഴഞ്ഞു നീങ്ങുന്നവയാണ്. എന്നാൽ എന്നാൽ ഭുവനേ ജവാനി, ഭുവനേ ജവാനി, ഭുവനേ ജമാനി ജവാനി, ഭുവനേ ജവാനി ബ്രഹ്മാണ്ടത്തിൽ വളരെ വേഗതയുള്ളവയാണ്, ബ്രഹ്മാണ്ടത്തിൽ വളരെ വേഗതയുള്ളവയാണ്, ബ്രഹ്മാണ്ടത്തിൽ വളരെ വേഗതയുള്ളവയാണ്. അങ്ങനെയുള്ള നക്ഷത്രജ്ഞാനത്തിനായിട്ട്, അങ്ങനെയുള്ള നക്ഷത്രജ്ഞാനത്തിനായിട്ട് തുർമിഷം, അങ്ങനെയുള്ള നക്ഷത്രജ്ഞാനത്തിനായി തുർമിഷം. തുർമിഷം എന്ന് പറഞ്ഞാൽ എന്താ? തുർമിഷം എന്നത് രണ്ട് പ്രധാന ശബ്ദങ്ങൾ ഇതിനകത്ത് കടന്നു വരുന്നുണ്ട്. ഒന്ന് തുരു എന്നുള്ള ശബ്ദമാണ്. തുരു എന്ന് പറഞ്ഞാൽ തുരു ത്വരിതമാണ്, ത്വരിതം.
വേഗത്തിൽ നമുക്ക് കിട്ടേണ്ട കാര്യത്തെക്കുറിച്ചാണ് തുര് എന്നുള്ള വാക്കുകൊണ്ട് ത്വരിതം. പിന്നെ എന്താണ് മിഷം എന്നുള്ളൊരു വാക്ക് വന്നിട്ടുണ്ട് അതിനകത്ത്. മിഷ് സമാധവും, മിഷ് സമാധവും എന്ന് പറയുമ്പോൾ സമാധിയെയും, അപ്പോൾ വേഗത്തിൽ സമാധിയെയും, അത് വളരെ പ്രധാനമായിട്ട് എടുക്കണം. ഈ പഴയ കാലത്തെ ആളുകൾ ടെലിസ്കോപ്പ് വെച്ചായിരുന്നു ഈ നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിച്ചത്. വളരെ ദൂരെയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചും അനുരാധയെക്കുറിച്ചും പിന്നെ വേട്ടക്കാരനെക്കുറിച്ചും ഗ്രേറ്റ് ബീർ തുടങ്ങിയിട്ടുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി തന്നെ നമ്മുടെ പ്രാചീന വേദങ്ങളിൽ നമുക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം അവരെങ്ങനെയാണ് ഈ സംഗതികളെ കണ്ടത്, അവരെങ്ങനെ മനസ്സിലാക്കിയത്. തുർമിഷം, വേഗത്തിൽ അവർക്ക് സമാധി വരണം എന്നാണ് അവർ ഈ ചിത്രാണി, ഈ പറയുന്ന പിന്നെ എന്താണ് ഈ ആകാശത്തിൽ കാണുന്ന തിളങ്ങുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചറിയാൻ ഞങ്ങൾക്ക് സമാധി വേണം. പിന്നെയോ എന്താണ് വേണ്ടത്? ഉത്തമമായ ബുദ്ധി, സുമതിം, സുമതിം, ഉത്തമമായ ബുദ്ധിയെയും, ഉത്തമമായ ബുദ്ധിയെയും, സുമതിം ഉത്തമമായ ബുദ്ധിയെയും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. സമാധിജന്യമായ കാര്യം അറിയുക മാത്രമല്ല, മറിച്ച് എന്തുകൂടി വേണം? ബുദ്ധി കൊണ്ട് അതിനെ ഗ്രഹിച്ചിട്ട് അത് ഇന്നതാണെന്ന് മനസ്സിലാക്കാനും കഴിയണമെന്ന് ഇവിടെ പറയുകയാണ്. ഇച്ഛമാനഹ ആഗ്രഹിച്ചുകൊണ്ട്, ഇച്ഛമാനഹ ആഗ്രഹിച്ചുകൊണ്ട്, ഇച്ഛമാനഹ ആഗ്രഹിച്ചുകൊണ്ട്, അഹാനി അഹാനി എല്ലാ ദിവസവും, അഹാനി എല്ലാ ദിവസവും, അഹാനി എല്ലാ ദിവസവും, ഗീർഭിഹി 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 വേദമന്ത്രങ്ങളാൽ, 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 നാക്കം സപര്യാമി, നാക്കം സപര്യാമി, നാക്കം സപര്യാമി ക്ലേശരഹിതമായ ധ്യാനത്തെ അനുഷ്ഠിക്കുന്നു, ക്ലേശരഹിതമായ ധ്യാനത്തെ അനുഷ്ഠിക്കുന്നു. ഞാൻ ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ചിത്രാണി സാകം ദിവിരോചനാനി സരീസൃപാണി ഭുവനേ ജവാനി തുർമിഷം സുമതിമിച്ഛമാനോ അഹാനി ഗീർഭി സപര്യാമിനാകം.
ദിവി ആകാശത്തിൽ സാകം അടുത്തടുത്ത് രോചനാനി തിളങ്ങിക്കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ ചിത്രാണി വിചിത്രമാണ്. അവ സരീസൃപാണി ആകാശത്തിൽ ഇഴഞ്ഞു നീങ്ങുന്നവയാണ്. എന്നാൽ ഭുവനേ ജവാനി ബ്രഹ്മാണ്ടത്തിൽ വളരെ വേഗതയുള്ളവരായാണ്. അങ്ങനെയുള്ള നക്ഷത്രജ്ഞാനത്തിനായിട്ട് തുർമിഷം വേഗത്തിൽ സമാധിയെയും അതുപോലെ സുമതിയും ഉത്തമമായ ബുദ്ധിയെയും ഇച്ഛമാന ആഗ്രഹിച്ചുകൊണ്ട് അഹാനി എല്ലാ ദിവസവും ഗീർഭിഹി വേദമന്ത്രങ്ങളാൽ നാകം പര്യാമി ക്ലേശരഹിതമായ ധ്യാനത്തെ അനുഷ്ഠിക്കുന്നു. അപ്പോൾ നക്ഷത്രവിദ്യ പ്രാപ്തമാകുന്നതിന് അത്യാവശ്യമായി വേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഈ വേദമന്ത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ ഒന്ന് പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കുന്നത് സമാധി, രണ്ട് ഉത്തമമായ ബുദ്ധി, മൂന്നാമത്തത് എന്താണ് പറയുന്നത്? എനിക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള എന്നും അത് ആ ധ്യാനം തുടർച്ചയായി ചെയ്യാനുള്ള ഒരു ശക്തി. ഇപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ നക്ഷത്ര സൂക്തത്തിൻ്റെ പ്രാരംഭം കുറിക്കുകയാണ്. എല്ലാവരും വേദപുഷ്പത്തിലെ മന്ത്രങ്ങൾ നമ്മൾ പഠിക്കുകയും നിങ്ങൾ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളിതിൽ കമൻ്റ് ഇടണം, മനസ്സിലായോ? കമൻ്റ് ഇടുക, എന്നിട്ട് മറ്റുള്ളവർക്ക് അത് പഠിപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ നമുക്ക് വേദപ്രചരണം സാർവത്രികമാക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഹൃദയ നമസ്കാരം.